നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിച്ചെടുക്കാൻ UDFും ഹാട്രിക് വിജയം ലക്ഷ്യമിട്ട് LDFും ഇറങ്ങിയതോടെ ത്രികോണ മത്സരം മുറുകി. അഴിമതിയും വികസന മുരടിപ്പും ഉയർത്തി UDF ഒറ്റക്കെട്ടായി പോരാടുമെന്ന് SAA Azad പ്രഖ്യാപിച്ചു. എന്നാൽ സ്വരാജ് ട്രോഫി ഉൾപ്പെടെയുള്ള വികസന നേട്ടങ്ങളിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച LDF 30 സീറ്റുകൾ നേടുമെന്ന് ചെയർമാൻ PN Surendran അവകാശപ്പെട്ടു. നിലവിൽ ഒരു സീറ്റ് മാത്രമുള്ള BJP ഇത്തവണ 15 സീറ്റുകൾ നേടി നിർണായക ശക്തിയാകുമെന്ന പ്രതീക്ഷയിലാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക അതിക്രമം നടത്താൻ ശ്രമിച്ച കേസിൽ 70 വയസ്സുകാരനെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. erumapetty ആറ്റത്ര സ്വദേശി ചിരിയങ്കണ്ടത്ത് ഡേവീസാണ് പിടിയിലായത്. ഒരു വർഷം മുമ്പ് നടന്ന സംഭവത്തിൽ റോഡിലൂടെ പോകുകയായിരുന്ന കുട്ടിയെ ബലം പ്രയോഗിച്ച് കടയിലേക്ക് വലിച്ചു കയറ്റി ലൈംഗിക ചുവയോടെ പെരുമാറിയെന്നാണ് കേസ്. പ്രതിക്കെതിരെ വ്യാപകമായ പരാതികൾ നിലവിലുണ്ട്. മച്ചാട് മാമാങ്കം നടക്കുന്ന thekkumkara ഗ്രാമപഞ്ചായത്തിൽ ഭരണ തുടർച്ച ലക്ഷ്യമിട്ട് LDFും ഭരണം തിരിച്ചുപിടിക്കാൻ UDFും നിർണായക ശക്തിയാകാൻ BJPയും ഇറങ്ങിയതോടെ പോരാട്ടം പ്രവചനാതീതം. നവകേരള പുരസ്കാരം ഉൾപ്പെടെയുള്ള വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി ഹാട്രിക് വിജയം ഉറപ്പിക്കാൻ LDF ശ്രമിക്കുമ്പോൾ UDF വികസന മുരടിപ്പ് ആയുധമാക്കുന്നു. 18 വാർഡുകൾ ഉണ്ടായിരുന്നത് ഇത്തവണ 19ആയി വർദ്ധിച്ചതോടെ ഭരണം പിടിക്കാൻ മൂന്ന് മുന്നണികൾക്കും സാധ്യത വർദ്ധിച്ചു. മാമാങ്കം നടക്കുന്ന അങ്കത്തട്ടിൽ അടുത്ത ഒരു മാസം പൊടിപാറുന്ന പ്രചാരണ പെരുമഴയ്ക്ക് സാക്ഷ്യം വഹിക്കും. അവണൂർ, thekkumkara ഗ്രാമപഞ്ചായത്തുകളിലും ഷൊർണൂർ നഗരസഭയിലേക്കുമുള്ള BJP സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പ്രഖ്യാപിച്ചു. നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദ്യ സുബ്രഹ്മണ്യം ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിലാണ് പ്രഖ്യാപനം നടന്നത്. ഷൊർണൂരിൽ 24 വാർഡുകളിലേക്കും അവണൂരിൽ 10 വാർഡുകളിലേക്കും തെക്കുംകരയിൽ 13 വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ത്രികോണ മത്സരം മുറുകി.